ഇതാ ഞങ്ങൾ ഈ വർഷത്തെ ആദ്യത്തെ ക്ലാസ്സിന് പോവാണ് കേട്ടോ. അപ്പോൾ ദേവുട്ടിയും സുന്ദരിമണിയും കൂടി നടക്കുന്നുണ്ട്. പുതിയ യൂണിഫോം ഇട്ടേണ്ട തുടക്കം. എല്ലാവർക്കും തിങ്കളാഴ്ച മുതൽ തുടങ്ങിയപ്പോൾ ഉണ്ണിക്ക് ബുധനാഴ്ച മുതലാണ് സ്റ്റാർട്ടിങ്. അതായത് LKG, UKG. ഇതാ കയറുന്നു. എല്ലാവരുടെ കയ്യിലും നല്ല റോസ് കളർ ബലൂണൊക്കെ കാണാണല്ലോ. ഏയ്, പച്ച ഡ്രസ്സ് ഇട്ടവരിലൊന്നും കാണാനില്ലല്ലോ. മേ ബി മിസ് അല്ലത്. ഇതാ മേ ബി മിസ് നിൽക്കുന്നുണ്ട് അവിടെ. ദേവുട്ടി ചിരിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ശിങ്കാരി മേളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ശിങ്കാരി മേളം കൊട്ടണവരൊന്നും കാണാനില്ലല്ലോ. എന്തോ പിശുക്കത്തരം കാണിച്ചിട്ടുണ്ട്. ശിങ്കാരി മേളം കൊട്ടണത് സെറ്റ് വെച്ചേക്കാണ് കേട്ടോ, അല്ലാണ്ട് കൊട്ടുകാരൊന്നുമല്ല. അപ്പം മിസ്സിന്റെ അടുത്ത് ബലൂണുണ്ട്. അപ്പം അത് LKG കുട്ടികൾക്ക് ആവാനാണ് സാധ്യത. UKGക്കാരൊക്കെ ഇതാ പുതിയ പച്ച ടീഷർട്ടും പാന്റും ഇട്ട് നിൽക്കുന്നുണ്ട്. അതാ രണ്ട് ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ദാ ദേവുട്ടി നടന്ന് പോകണു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഉണ്ണീന്റെ അടുത്തുണ്ട് കേട്ടോ. ഉണ്ണീനെ മേ മിസ്സിന്റെ അടുത്ത് ആക്കി മിസ്സ് ഈ ലൈനിൽ ഉണ്ണീനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കസാരൊക്കെ നിരത്തിയിട്ടുണ്ട്. പേരൻസൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളാ മുന്നേ വീഡിയോയിൽ കാണിച്ച ചുമരൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡ് ചുമരും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും എന്തോ ഒരു പരിപാടി പ്ലാനിങ്ങിന്റെ തിരക്കിലാണ് കേട്ടോ. നോക്കി നോക്കാം. ഇതാ ഉണ്ണിയുടെ ക്ലാസ്സിലെ കുട്ടികൾ, അപ്പുറത്തെ ക്ലാസ് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ദേവുട്ടൻ നിൽക്കുന്നു. ദേവുട്ടൻ, ദേവുട്ടൻ. ആ മിസ്സുമാരൊക്കെ അതെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താ ക്രിസ്മസിന്റെ ഇതൊക്കെ ഉണ്ട്. ഇതാരാ? ഒന്ന് രണ്ടാക്കിയധികം എല്ലാവരെയും ഒന്നും അറിയില്ല കേട്ടോ അവിടുത്തെ. ദേവുട്ടിക്ക് തന്നെ പിന്നെ അറിയാം. സുന്ദരിമണിയുടെ മേബി മിസ്സിനെ അറിയാം. പിന്നെ വേറൊരു ചേച്ചി, കുട്ടികളുടെ എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്ന ഒരു ചേച്ചീനെ അറിയാം. പിന്നെ ഇക്കൊല്ലം ഒരു HM മാറി പുതിയ സിസ്റ്ററാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. നോക്കി നോക്കാം. ഞാൻ മെല്ലെ മുൻഭാഗത്തേക്ക് ഒന്നുകൂടി പോയി നോക്കട്ടെ കേട്ടോ, ക്യാമറയും കൊണ്ട്. പേരൻസൊക്കെ ആ സൈഡിലേക്ക് നോക്കണ്ടല്ലോ. മഴ പെയ്തില്ല കേട്ടോ അന്ന് പരിപാടി കഴിയണവരെ, അതന്നെ ഭാഗ്യം. ആ മിസ്സുമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട്. ദാ ഈ ചേച്ചി ഇപ്പോൾ മാസ്ക് ഇട്ട് വന്ന ചേച്ചിയില്ലേ, ആ ചേച്ചീനെ അറിയാം കേട്ടോ. ആ ചേച്ചി കുട്ടികളുടെ എല്ലാ കാര്യത്തിനും ഓടി നടക്കാറുള്ളതാണ്. എന്തോ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. LKG കുട്ടികളെയാണ് കാണുന്നത് കേട്ടോ. LKG കുട്ടികൾ വെള്ളയും നീലയും യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട്. സിസ്റ്റർമാരൊക്കെ ഇതാ നടക്കണു. കുട്ടികളൊക്കെ വരി വരി കറക്റ്റാക്കി നിർത്തുന്നുണ്ട് കേട്ടോ. കുട്ടികളും ഉണ്ട്, ഉമ്മമാരും അമ്മമാരും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഒരു വെള്ള ഡ്രസ്സ് യൂണിഫോം ഇട്ട കുട്ടി മാത്രം റോസ്, ആ റോസല്ല പിങ്ക് ബലൂൺ കൈ പിടിച്ചിട്ടുണ്ട്. ബലൂൺ തന്നെയാന്ന് തോന്നുന്നുണ്ട് അത് കൈ പിടിച്ചിട്ടുണ്ട്. ബാക്കി പച്ച ഡ്രസ്സ് ഇട്ട ഒന്നുമില്ല. പച്ച ഡ്രസ്സ് ഇട്ട കുട്ടികൾ അവിടെ നിന്ന് കൊട്ടുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട്. അത് കുട്ടികൾ സ്കൂളിൽ നിന്ന് ആദ്യം വന്നവർക്ക് കൊടുത്ത ചെണ്ടയാവണം, അല്ലാണ്ട് ഇപ്പോൾ കുട്ടികളിപ്പോൾ ചെണ്ടയും കൊണ്ട് വാങ്ങിയിട്ട് വരാൻ സാധ്യതയില്ല. എനിക്ക് തോന്നണേ അതായത് പുതിയ കുട്ടികളിലെ LKGയിലത്തെ കുട്ടികൾക്കുള്ള welcome പരിപാടിയാണ്. അതായത് അവരെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയാണ് നടക്കണത്. എന്താ സിസ്റ്റർമാരൊക്കെ വീണ്ടും അവരെ കുട്ടികളുടെ അടുത്തേക്ക് തന്നെ പോകുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. സുന്ദരിമണി എവിടെ? സുന്ദരിമണി അപ്പുറത്താണ് നിൽക്കുന്നത് കേട്ടോ. നോക്കി നോക്കാം.
എല്ലാ കുട്ടികളും ഇത് പച്ച ഡ്രസ്സ് ഇട്ടതൊക്കെ UKG കുട്ടികളാണ്. അവരൊന്നും വലിയ കുഴപ്പമില്ല, കരച്ചിലൊന്നുമില്ല. കാരണം ഒരു കൊല്ലം വന്ന് നിന്നിട്ട് സെറ്റായതാണ്, ഫ്രണ്ട്സാണ്. LKG കുട്ടികളുടെ ചെറിയ ചെറിയ കരച്ചിൽ അവിടെ ഇവിടെയൊക്കെ കേൾക്കാണ്ടായിരുന്നു കേട്ടോ. എന്നാലും മൊത്തത്തിൽ കഴിഞ്ഞ വർഷം ഇങ്ങനെ കൊടുന്നാക്കാൻ വന്നതിനേറ്റവും കുറച്ച് കളർഫുള്ളും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് പുതിയ സിസ്റ്റർ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ഓഫീസ് റൂമിലൊന്നും ആരുമില്ല, എല്ലാവരും പുറത്ത് തന്നെയാണ്. മുകളിലേക്ക് കയറാനുള്ള കോണിയൊക്കെ അടച്ചിട്ടുണ്ട്. കുട്ടികൾ ഇനി ഓടി കയറണ്ട വെച്ചിട്ട് ആ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. ആ വരുന്ന LKG കുട്ടികളുടെ, അയ്യോ എന്ത് രസമാണ് കാണാൻ. കുട്ടികൾ ബലൂണായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഈ ജ്വല്ലറിയിലൊക്കെ ഇത് ബലൂണിൻ്റെ കൂടെ ഒരു കുറ്റിയും കൂടി കൊടുക്കാറുണ്ട്, അതേപോലത്തെ ടൈപ്പാണ്. ഓരോ കുട്ടികൾ തന്നെ എന്ത് രസമല്ലേ കാണാൻ. ജോലിയുടെ ഇടയിലാണ് ഉണ്ണീനെ കൊണ്ടാക്കാനൊക്കെ രണ്ടാളും പോയിണ്ടായിരുന്നു. രണ്ടാളും ഹാഫ് ഡേ ലീവായിരുന്നു. എന്നിട്ട് ഉണ്ണീനെ കൊണ്ടാക്കാൻ പോയതാണ്. ഉച്ച ഒരു 12 മണി വരെ നിൽക്കേണ്ടി വരുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ച് ഉണ്ണീനെ വീട്ടിൽ കൊണ്ടാക്കി ഭക്ഷണം കഴിച്ചിട്ടാണ് രണ്ടാളും ഡ്യൂട്ടി കയറിയത്. അതിൻ്റെ ഇടയിൽ UKG LKG ഒക്കെ മിക്സ് ആയിട്ടാണ് ഇപ്പോൾ കയറുന്നത് കേട്ടോ. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും LKG കുട്ടികളാണ്. ഇതാ ആദ്യമായിട്ട് മക്കളെ പുതിയ സ്കൂളിലേക്ക് കൊണ്ടാക്കണ അമ്മമാർ അച്ഛന്മാരൊക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ കൊല്ലം പഠിപ്പിച്ച കുട്ടികളുടെ അച്ഛനും അമ്മമാരുണ്ട്. പിന്നെ ചിലവരൊക്കെ അച്ചാച്ചന്മാരും അച്ഛമ്മമാരും വന്നിട്ടുണ്ട്. അത് ആ ഉച്ച വരെ 12 മണി വരെ അവിടെ കയറി വന്നിട്ടുണ്ട്. ഇതാ മേബി മിസ് കൊണ്ട് ഭയങ്കര നല്ല നല്ല രസമായിരുന്നു. ഇതാ ഓരോരുത്തരായിട്ട് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ പരിപാടി എന്നറിയില്ല. ഞാൻ വീഡിയോ എടുക്കണ പോലെ ടീച്ചറും വീഡിയോ എടുക്കുന്നുണ്ട്. ആ നമ്മുടെ സിമി ചേച്ചിയെ പോയത് കേട്ടോ. ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരിപാടി നല്ല കളറായിട്ടുണ്ട് കേട്ടോ. പുതിയ സിസ്റ്ററിൻ്റെ പരിഷ്കാരവും കാര്യങ്ങളൊക്കെ രസമായിട്ടുണ്ട്. പരിഷ്കാരം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറാക്കി ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. ഇതാ കളർ ഡ്രസ്സ് ഇട്ടൊരു കുട്ടീണ്ട്. ആ കുട്ടി പിന്നെ ഇക്കൊല്ലം പ്രീ KG തുടങ്ങുന്നുണ്ട്. LKGയിൽ മുന്നുള്ള പ്രീ KG തുടങ്ങുന്നുണ്ട് പറഞ്ഞ് അതിലേക്ക് 2-4 കുട്ടികളുണ്ട്. അപ്പോൾ അത് അടുത്ത പാർട്ടിൽ, നമ്മുടെ വീഡിയോൻ്റെ ആദ്യത്തെ പാർട്ടാണ്, മൂന്നാമത്തെ പാർട്ടാണ് ഇന്നലെ ഇട്ടത്. ഇന്നിടുന്നത് ആദ്യത്തെ പാർട്ടാണ്. രണ്ടാമത്തെ പാർട്ടിലായിരിക്കും മിക്കവാറും പ്രീ KG കുട്ടികളെ ക്ലാസ് റൂം ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നോ നാലോ കുട്ടികളെ പ്രീ KGക്കുള്ളൂ, ബാക്കിയൊക്കെ LKG UKG കുട്ടികളാണ്. അവരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. ഒന്നാം ക്ലാസ്സിനൊക്കെ തുടങ്ങും. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് വരാം. ബൈ.